ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഏഴിനും പതിനഞ്ചിനുമിടയിൽ പ്രായക്കാരായ കുട്ടികളുടെ ആധാർ ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് പുതുക്കൽ ചാർജ് ഒഴിവാക്കി. കൈത്തറി കരകൌശല ഉൽപ്പന്നങ്ങളുടെയും തുണിത്തരങ്ങളുടെയും ആഭ്യന്തര ആവശ്യകത വർദ്ധിപ്പിക്കാൻ ടെക്സ്റ്റൈൽസ് മന്ത്രാലയം സ്വദേശി ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ഇന്ന് ലോക അധ്യാപക ദിനം. അന്തരിച്ച മാധ്യമപ്രവർത്തകൻ ടി ജെ എസ് ജോർജിന്റെ സംസ്കാരം ഉച്ചകഴിഞ്ഞ് ബംഗളൂരുവിലെ ഹെബ്ബാൾ ശ്മശാനത്തിൽ. ഐസിസി വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. വാർത്തകൾ വിശദമായി. ഏഴിനും പതിനഞ്ചിനുമിടയിൽ പ്രായമായ കുട്ടികളുടെ ആധാർ ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് പൂർണ്ണമായി പുതുക്കൽ ചാർജ് ഒഴിവാക്കി. ഒക്ടോബർ ഒന്ന് മുതൽ ഒരു വർഷത്തേക്കാണ് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇളവ് ഏർപ്പെടുത്തിയതെന്ന് ഇലക്ട്രോണിക്സ് ആന്റ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ ആറ് കോടിയോളം കുട്ടികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. അഞ്ചിനും ഏഴിനുമിടയിൽ പ്രായക്കാരുടെയും പതിനഞ്ചിനും പതിനേഴിനുമിടയിൽ പ്രായക്കാരുടെയും ആദ്യ രണ്ട് ആധാർ അപ്ഡേറ്റുകൾ സൌജന്യമാണ്. തുടർന്ന് ഓരോ അപ്ഡേറ്റിനും രൂപ നിരക്ക് ഈടാക്കും. കൈത്തറി കരകൌശല ഉൽപ്പന്നങ്ങളുടെയും തുണിത്തരങ്ങളുടെയും ആഭ്യന്തര ആവശ്യകത വർദ്ധിപ്പിക്കാൻ ടെക്സ്റ്റൈൽസ് മന്ത്രാലയം സ്വദേശി ക്യാമ്പയിന് അടുത്ത ആറ് മുതൽ ഒൻപത് മാസം വരെ പ്രചാരണ പരിപാടി സംഘടിപ്പിക്കും. പുതുതലമുറയിൽ തദ്ദേശീയ വസ്ത്രങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കാനും ഫാഷന്റെയും അഭിമാനത്തിന്റെയും ചിഹ്നമായി അതിനെ മാറ്റിയെടുക്കാനും ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ. ഉൽപാദകരെയും സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭങ്ങളെയും ശാക്തീകരിച്ച് വിപണി ലഭ്യതയും വരുമാനവും ശക്തിപ്പെടുത്താനും ആത്മനിർഭർ ഭാരത് ആശയങ്ങളുമായി ചേർത്ത് നിർത്തി വികസനം സാധ്യമാക്കാനും ക്യാമ്പയിൻ സഹായിക്കും. യൂണിഫോമുകളിലും ഫർണിഷിംഗിലും ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾ ഉപയോഗിക്കാൻ മന്ത്രാലയങ്ങളെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ക്യാമ്പയിനിൽ പ്രോത്സാഹിപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ച വരും തലമുറ ജിഎസ്ടി പരിഷ്കരണത്തിന്റെ ഭാഗമായ ലാഭോത്സവം സമൂഹത്തിലെല്ലാവർക്കും ഗുണകരമായി മാറിക്കഴിഞ്ഞു. സാധനങ്ങൾക്കും സേവനങ്ങൾക്കും നികുതി നിരക്ക് കുറച്ചതിലൂടെ ജനങ്ങൾക്ക് ഗണ്യമായ ആശ്വാസമാണ് ലഭിക്കുന്നത്. വസ്ത്രനിർമ്മാണ മേഖലയിൽ ജിഎസ്ടിയിലുണ്ടായ കുറവിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
വരും തലമുറ ജി എസ് ടി പരിഷ്കരണത്തിൽ മനുഷ്യനിർമ്മിത നാരുകളുടെ നികുതി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായും മനുഷ്യനിർമ്മിത നൂലുകളുടെ നികുതി പന്ത്രണ്ടിൽ നിന്ന് അഞ്ച് ശതമാനമായും കുറച്ചു. ഇതോടൊപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വില വരുന്ന റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ നികുതി അഞ്ച് ശതമാനമായി കുറയ്ക്കുകയും ചെയ്തു. വസ്ത്രനിർമ്മാണ മേഖലയിലെ ഈ ഗണ്യമായ കുറവ് ഉൽപാദന ചെലവ് കുറയ്ക്കുകയും ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മധ്യവർഗത്തിനും താഴ്ന്ന വരുമാനക്കാർക്കും ഇന്ത്യൻ വസ്ത്രങ്ങൾ താങ്ങാവുന്ന വിലയിൽ ലഭ്യമാക്കും. തീരുമാനം അന്താരാഷ്ട്ര വിപണികളിൽ കയറ്റുമതി മത്സരക്ഷമത വർദ്ധിപ്പിക്കുകയും ആഗോള ടെക്സ്റ്റൈൽ ഹബ്ബായി മാറുകയെന്ന ഇന്ത്യയുടെ അഭിലാഷം സാധ്യമാക്കുകയും ചെയ്യും.
ലഡാക്കിൽ പത്തൊൻപതിനായിരത്തി നാനൂറ് അടി ഉയരത്തിൽ ഗതാഗതയോഗ്യമായ റോഡ് നിർമ്മിച്ച് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ പുതിയ ഗിന്നസ് ലോക റെക്കോർഡിട്ടു. മിഗ്ല പാസിൽ അതിർത്തിയിലെ ഫൂക്കെ ഗ്രാമത്തിന് സമീപം നിർമ്മിച്ച റോഡിന് തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. നേരത്തെ ഉംലിംഗ് ലായിൽ പത്തൊൻപതിനായിരത്തി ഇരുപത്തിനാല് അടി ഉയരത്തിൽ റോഡ് നിർമ്മിച്ചാണ് ബിആർഒ ആദ്യ ഗിന്നസ് ലോക റെക്കോർഡിട്ടത്. ഇന്ന് ലോക അധ്യാപക ദിനം. അധ്യാപകരുടെ പ്രാധാന്യവും സാഹചര്യങ്ങളും സംബന്ധിച്ച ബോധവൽക്കരണത്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനമായി യുനെസ്കോ അംഗീകരിച്ചത്. Desk report.
അധ്യാപനത്തെ ഒരു സഹകരണ തൊഴിലായി പുനർനിർമ്മിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ അധ്യാപക ദിന സന്ദേശം. ലോക അധ്യാപക ദിനത്തിൽ ഡൽഹിയിലെ മേജർ ധ്യാൻചന്ദ് സ്റ്റേഡിയത്തിൽ Fit India Sundays on Cycle എന്ന പ്രത്യേക പതിപ്പിൽ കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഇന്നത്തെ ഫിറ്റ് ഇന്ത്യ പരിപാടി രാഷ്ട്രത്തെ രൂപപ്പെടുത്തുന്ന ഗുരുക്കന്മാരെ ആദരിക്കാൻ ലഭിച്ച അവസരമായി കാണണമെന്ന് കേന്ദ്രമന്ത്രി അഭ്യർത്ഥിച്ചു.
ഈ മാസം മൂന്നിന് ഗവൺമെന്റ് വകുപ്പുകളും സ്ഥാപനങ്ങളും പുറത്തിറക്കിയ സ്ഥലംമാറ്റ ഉത്തരവുകൾ നടപ്പാക്കാമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അന്നും അതിനു മുൻപും ഇറക്കിയ സ്ഥലംമാറ്റ ഉത്തരവുകൾ അടിയന്തരമായി നടപ്പാക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകുന്നതുവരെ സ്ഥലംമാറ്റം പാടില്ലെന്ന് ഒക്ടോബർ മൂന്നിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. വിഖ്യാത ചിത്രകാരൻ എ രാമചന്ദ്രന്റെ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും മ്യൂസിയം കൊല്ലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ ലളിതകലാ അക്കാദമിയാണ് ആധുനിക ശൈലിയിൽ മ്യൂസിയം സജ്ജീകരിച്ചത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വെള്ളിയാഴ്ച അന്തരിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ടി ജെ എസ് ജോർജിന്റെ സംസ്കാരം ഇന്ന്. ബംഗളൂരുവിലെ ഹെബ്ബാൾ ശ്മശാനത്തിലാണ് കർണാടക ഗവൺമെന്റിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ. ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും രണ്ടരയ്ക്കും ഇടയിൽ ഹെബ്ബാൾ ശ്മശാനത്തിൽ ഭൌതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്നായിരിക്കും സംസ്കാര ചടങ്ങുകൾ. ഹിന്ദുമതത്തിലെ തൊട്ടുകൂടായ്മയെ നിരന്തരം എതിർത്തത് മഹാത്മാഗാന്ധി മാത്രമാണെന്നും കോൺഗ്രസിലെ മറ്റ് നേതാക്കളോ മറ്റ് പാർട്ടികളോ ഇതേപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ പറഞ്ഞു. വടകരയിൽ ഗാന്ധി ഫെസ്റ്റിലെ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രാമചന്ദ്ര ഗുഹ. ഗാന്ധി ഫെസ്റ്റ് നാളെ സമാപിക്കും. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനാരംഭിച്ച തീവ്രയജ്ഞ പരിപാടിയുടെ രണ്ടാംഘട്ടം ഇന്ന് അവസാനിക്കും. കണ്ണൂർ ജില്ലയിൽ ഇതുവരെ ലഭിച്ച പരാതികളിൽ എണ്ണം തീർപ്പാക്കി. കണ്ണൂരിൽ നിന്ന് കെ ഒ ശശിധരൻ.
ജില്ലയിലാകെ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് പരാതികളും നിർദ്ദേശങ്ങളുമാണ് ലഭിച്ചത്. കുരങ്ങ്, കാട്ടുപന്നി എന്നിവ വരുത്തിവെക്കുന്ന കൃഷിനാശം സംബന്ധിച്ചാണ് പ്രധാനമായും പരാതികളുണ്ടായത്. ഹെൽപ്പ് ഡെസ്കുകളിലൂടെയാണ് പരാതികളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചത്. കൊട്ടിയൂർ, കണ്ണവം, തളിപ്പറമ്പ് റേഞ്ചുകളിലായി ജില്ലയിൽ പതിമൂന്ന് ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിച്ചിരുന്നു. റേഞ്ച് തലത്തിൽ തീർപ്പാക്കിയതിനു ശേഷമുള്ള പരാതികൾ ഡിവിഷൻ തലത്തിൽ പരിഗണിച്ച് തീർപ്പ് കൽപ്പിക്കുമെന്ന് divisional forest officer S Vaishakh അറിയിച്ചു. ബാക്കിയുള്ളവ ജില്ലാ, സംസ്ഥാന സമിതികൾക്ക് കൈമാറും.
ഐസിസി വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് മൂന്നിന് മത്സരം ആരംഭിക്കും. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെ തോൽപ്പിച്ചിരുന്നു. ഇന്നലെ മഴയെ തുടർന്ന് ശ്രീലങ്ക ഓസ്ട്രേലിയ മത്സരം ഉപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ഇന്ന് ന്യൂഡൽഹിയിൽ സമാപിക്കും. ഇന്നലെ ഇന്ത്യ മൂന്ന് മെഡൽ നേടി. ഇതോടെ ആറ് സ്വർണവും ഏഴ് വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ രാജ്യത്തിന്റെ ആകെ മെഡലുകളുടെ എണ്ണം പതിനെട്ടായി. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിന്റെ രണ്ടാം സീസണിൽ ഇന്ന് തിരുവനന്തപുരം കൊമ്പൻസും കണ്ണൂർ വാരിയേഴ്സ് എഫ്സിയും ഏറ്റുമുട്ടും. വൈകിട്ട് ഏഴരയ്ക്ക് തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഹൈന്ദവ വിശ്വാസത്തോടും അയ്യപ്പ ഭക്തരോടും സിപിഐഎം പൊറുക്കാനാവാത്ത വഞ്ചനയാണ് നടത്തിയതെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. സ്ത്രീ പ്രവേശനത്തിലൂടെ ശബരിമലയുടെ സംസ്കാരം തകർക്കാൻ ശ്രമിച്ച അവർ പ്രതിഷേധിച്ച അയ്യപ്പ ഭക്തരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ അവർ തന്നെ അയ്യപ്പ സംഗമവും സംഘടിപ്പിച്ചെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് പ്രസ്താവനയിൽ ആരോപിച്ചു. ഇടതുമുന്നണി ഗവൺമെന്റിന്റെ ഭരണം കേരളത്തെ ദരിദ്രമാക്കുകയും സിപിഐഎമ്മിനെയും പാർട്ടി നേതൃത്വത്തെയും സമ്പന്നമാക്കുകയും ചെയ്തതായി ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ആരോപിച്ചു. കേരളത്തിൽ വികസനമുണ്ടായത് കടത്തിന് മാത്രമാണെന്നും ഇപ്പോൾ സംസ്ഥാനത്തിന്റെ കടബാധ്യത അഞ്ച് ലക്ഷം കോടി രൂപ കവിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം സെൻട്രൽ ജില്ലാ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ യോഗം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അനൂപ് ആന്റണി. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് ഭക്തരെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് അവർ കോഴിക്കോട്ട് പറഞ്ഞു. ആയുഷ്മാൻ ഭാരത് പദ്ധതി സംസ്ഥാനത്ത് എന്തുകൊണ്ടാണ് നടപ്പാക്കാത്തതെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. നേരത്തെ മഹിളാ മോർച്ച കോഴിക്കോട് സിറ്റി ജില്ലാ ശില്പശാല അവർ ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി ഗവൺമെന്റാണ് യഥാർത്ഥ വനിതാ ശാക്തീകരണം നടപ്പാക്കുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വികസിത കേരളം ബിജെപി സൃഷ്ടിക്കുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വ്യാവസായിക, കാർഷിക, വിദ്യാഭ്യാസ മേഖലകളിൽ പുതിയതൊന്നും നടപ്പാക്കാതെ ഇടത് വലത് ഗവൺമെന്റുകൾ കടം മേടിച്ച് പുറമോടിയുണ്ടാക്കാനാണ് ശ്രമിച്ചതെന്ന് അദ്ദേഹം കോഴിക്കോട്ട് കുറ്റപ്പെടുത്തി. ബിജെപി കോഴിക്കോട് സിറ്റി സമ്പൂർണ്ണ ജില്ലാ സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗോപാലകൃഷ്ണൻ. കാർഷിക വിളകൾക്ക് വില ലഭിക്കാത്ത പ്രശ്നം നേരിടാൻ ഗവൺമെന്റ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ ഒഴൂർ കൃഷിഭവന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വനംവകുപ്പിന്റെ എലത്തൂർ നിയോജക മണ്ഡല പരാതി പരിഹാര അദാലത്തിൽ പരാതികൾ തീർപ്പാക്കിയതായി മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. തൊള്ളായിരത്തിയെട്ട് പരാതികളാണ് ആകെ ലഭിച്ചത്. കോഴിക്കോട് ജില്ലയിലെ മുക്കം നഗരസഭയെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബുവാണ് പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്നും നാളെയും മഞ്ഞ ജാഗ്രതയാണ്. മാഹി സെന്റ് തെരേസ ബസിലിക്കയിൽ വിശുദ്ധ ത്രേസ്യയുടെ തിരുനാളിന് ഇന്ന് കൊടിയേറും. രാവിലെ പതിനൊന്നരയോടെ റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം. തിരുനാൾ ഇരുപത്തിരണ്ടിന് സമാപിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ഏഴിനും പതിനഞ്ചിനുമിടയിൽ പ്രായമായ കുട്ടികളുടെ ആധാർ ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് പുതുക്കൽ ചാർജ് ഒഴിവാക്കി. കൈത്തറി കരകൌശല ഉൽപ്പന്നങ്ങളുടെയും തുണിത്തരങ്ങളുടെയും ആഭ്യന്തര ആവശ്യകത വർദ്ധിപ്പിക്കാൻ ടെക്സ്റ്റൈൽസ് മന്ത്രാലയം സ്വദേശി ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ഇന്ന് ലോക അധ്യാപക ദിനം. അന്തരിച്ച മാധ്യമപ്രവർത്തകൻ ടി ജെ എസ് ജോർജിന്റെ സംസ്കാരം ഉച്ചകഴിഞ്ഞ് ബംഗളൂരുവിലെ ഹെബ്ബാൾ ശ്മശാനത്തിൽ. ഐസിസി വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.